Welcome to movie brand. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിറയെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് pranav mohanlal. തുടക്കത്തിൽ താരപുത്രൻ എന്ന ലേബലിലാണ് പ്രണവ് അറിയപ്പെട്ടതെങ്കിലും പിന്നീട് സ്വന്തം വ്യക്തിത്വത്തിലൂടെ പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. അച്ഛന്റെ പണത്തിലും പ്രതാപത്തിലും ജീവിക്കാത്ത തന്റെ സന്തോഷങ്ങളെ മുറുകെ പിടിച്ച് സിനിമയേക്കാൾ ഉപരി യാത്രകളെ പ്രണയിച്ച യുവതാരമാണ് pranav mohanlal. ഇന്ന് സിനിമയിൽ ഉള്ളതിനേക്കാൾ പ്രണവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കിക്കാണുന്നവരാണ് പല യുവാക്കളും. പ്രണവിന്റെ ജീവിത രീതിയാണ് ആളുകളെ പ്രണവിന്റെ ആരാധകരാക്കിയത്. യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നതാണ് പ്രണവ് എന്ന നടൻ. വളരെ അപൂർവമായി മാത്രം നാട്ടിലെത്താറുള്ള താരത്തിൻ്റെതായി പുറത്തു വരുന്ന വിശേഷങ്ങളെല്ലാം തന്നെ ഞൊടിയിടെ കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാറുള്ളത്. പ്രണവ് മോഹൻലാലും വിനീത് ശ്രീനിവാസനും ഇന്ന് മലയാള സിനിമാ ലോകത്തെ ശ്രദ്ധേയ കൂട്ടുകെട്ടാണ്. പ്രണവിനെ അഭിനേതാവെന്ന നിലയിൽ പ്രേക്ഷകർ അംഗീകരിച്ചത് വിനീത് ശ്രീനിവാസന്റെ hridayam എന്ന സിനിമയ്ക്ക് ശേഷമാണ്. പ്രണവിന്റെ കഴിവുകൾ പുറത്തെത്തിക്കാൻ വിനീതിന് കഴിഞ്ഞു. ഇരുവരും ഒന്നിക്കുന്ന അടുത്ത സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. പ്രണവിനൊപ്പമുള്ള അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് vineeth sreenivasan നൽകിയ അഭിമുഖമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. Can channel മീഡിയയിലാണ് വിനീത് മനസ്സ് തുറന്നത്. hridayam സിനിമ പോലെ ഒരു അനുഭവം ഉണ്ടാകുമോ എന്ന് അറിയില്ല. രണ്ട് വർഷം ഒരു സിനിമയുമായി ഫുൾ ക്രൂ മൂവ് ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഞാൻ പ്രണവിന് കഥ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സിനിമ വരുന്നത്. അവസാന ദിവസം ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ അപ്പു എൻ്റെ ചെവിയിൽ ഇനിയും ഒരു പടം ചെയ്യണമെന്ന് പറഞ്ഞു. എൻ്റെ ഉള്ളിലും അതുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ പൂർത്തിയാക്കുന്നത് പൊള്ളാച്ചിയിലാണ്. തീരുമ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് ഒരിക്കൽ കൂടി ഒരു പടം ചെയ്യാൻ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ സിനിമയിൽ പ്രണവും ധ്യാനും തമ്മിൽ നല്ല സിങ്കിലായിരുന്നു എന്നും vineeth sreenivasan വ്യക്തമാക്കി. ടീസർ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്പുവിന്റെ മോഹൻ ചേട്ടൻ എന്ന അങ്കിളിനെ കാണിച്ചു കൊടുത്തു. പുള്ളി ടീസർ കണ്ടിട്ട് ആദ്യം എന്നോട് പറഞ്ഞത് ഇത് ഇവൻ നമ്മുടെ ഇടയിൽ നിന്ന് ചെയ്യുന്നത് പോലെ ചെയ്തിട്ടുണ്ടെന്നാണ്. അവർ ലാലങ്കിളുമായല്ല താരതമ്യം ചെയ്യുന്നത്. അവർ നേരിട്ട് അപ്പുവിനെ അത്രയും ക്ലോസ് ആയി അറിയാം. ഹൃദയത്തിൽ പുതിയൊരു ലോകം എന്ന പാട്ട് ഷൂട്ട് ചെയ്യാൻ പോയി. അധികം ആളൊന്നുമില്ലാതെ അഞ്ചാറ് പേർ പോയാണ് ആ പാട്ട് ഷൂട്ട് ചെയ്തത്. ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ അവന്റെ പെരുമാറ്റം കണ്ടപ്പോഴാണ് ഈ രീതിയിൽ സിനിമയിൽ വന്നാൽ അടിപൊളിയാകും എന്ന് തോന്നിയത്. ലാൽ അങ്കിളുമായി സാമ്യം തോന്നി. കുറെ കാര്യത്തിൽ അവൻ അച്ഛനെ പോലെ തന്നെയാണ്. അനുകരണം വരാൻ പാടില്ലെന്ന് വിചാരിച്ച് പല കാര്യങ്ങളും ചെയ്യാതിരിക്കും. പക്ഷേ ഈ സിനിമയിൽ എഴുപതുകളാണ് കാലഘട്ടം. നേരത്തെ തങ്ങൾക്കൊപ്പം വർക്ക് ചെയ്ത് പരിചയമുള്ളതിനാൽ ഇത്തവണ പ്രണവ് ഫ്ലെക്സിബിളായി ചെയ്തെന്നും വിനീത് പറഞ്ഞു. പ്രണവ് ഡയലോഗ് പഠിച്ചിട്ടാണ് ഷൂട്ടിന് വരാറെന്നും വിനീത് പറയുന്നു. അവന്റെ ഡയലോഗ് മാത്രമല്ല ഫുൾ സ്ക്രിപ്റ്റ് അറിയാം. തിയേറ്റർ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. തിയേറ്ററിൽ ചെയ്ത് പരിചയമുള്ളവർ നേരത്തെ ഡയലോഗ് പഠിക്കും. അവരുടെ ശീലം അതാണെന്നും വിനീത് ചൂണ്ടിക്കാട്ടി. വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ലൊക്കേഷനിലേക്ക് ഒരിക്കൽ mohanlal വന്നതിനെക്കുറിച്ചും വിനീത് സംസാരിച്ചു. ഒരു സീൻ ലാലങ്കിളിന്റെ വീട്ടിൽ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. ലാലങ്കിൾ വന്നപ്പോൾ റൂമിനകത്ത് മൊത്തം ക്രൂ നിൽക്കുകയാണ്. അകത്തേക്ക് വിളിക്കാനും വിട്ടുപോയെന്ന് വിനീത് ഓർത്തു. വർഷങ്ങൾക്ക് ശേഷത്തിലെ പാട്ട് അയച്ചു കൊടുത്തപ്പോൾ it is beautiful എന്ന് അദ്ദേഹം മറുപടി നൽകിയെന്നും വിനീത് പറഞ്ഞു.